അപ്പോൾ ഇന്ന് നമ്മൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ടുള്ള empuran സിനിമ കണ്ടു. അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ സിനിമയുടെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന കേരളത്തിൽ ജനിച്ചു വരുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരു MLA നമ്മൾ വിചാരിച്ച പുള്ളിയല്ല എന്ന് മനസ്സിലാകുകയും പിൽക്കാലത്ത് അയാൾക്ക് കേരളത്തിലുണ്ടായിരുന്ന ഒരു രാഷ്ട്രീയ കുടുംബത്തിനെ രക്ഷിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ രക്ഷിക്കുന്നു. ഇതാണ് ബേസിക്കലി നമ്മുടെ ലൂസിഫർ ഫസ്റ്റ് പാർട്ടിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഇൻ്റർവെൽ വരെ ഈ പടം പിടിച്ചിരുത്താൻ വേണ്ടി ഡയറക്ടർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ മെയിൻ കണ്ടന്റിലോട്ട് വരാൻ വേണ്ടി തന്നെ ഒരു മണിക്കൂർ പിടിച്ചു. എന്ന് വെച്ചാൽ ഇൻ്റർവെൽ വരെ ബോറടിച്ച് ഉറക്കം വന്ന് ഓട്ടുമായിട്ടിരിക്കേണ്ടി വന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്തിനാണത് ഈ കഥ പറയാൻ പോണത്, എന്താണ് ആ കോൺഫ്ലിക്റ്റ് എന്താണെന്ന് പറയാൻ വേണ്ടി സ്ക്രിപ്റ്റ് റൈറ്റർക്ക് ഒരു മണിക്കൂർ വേണ്ടി വന്നു. നായകൻ്റെ ഇൻട്രോ ഇട്ട് ഇപ്പം വരും ഇപ്പം വരും ഇപ്പം വരും എന്ന് പറയുന്ന പോലെ പറഞ്ഞ് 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 ഏറ്റവും ഇൻ്റർവെല്ലാകുമ്പോഴാണ് ഈ നായകൻ്റെ ഇൻട്രോ തന്നെ വരുന്നത്. പക്ഷേ അതിനത്ര സ്ട്രോങ് ലൂസിഫർ ഫസ്റ്റ് പാർട്ട് പോലെയുള്ള ഒരു ബിൽഡപ്പോ നമുക്കൊരു രോമാഞ്ചിഫിക്കേഷനൊക്കെ തരാൻ വേണ്ടി ഈ പ്രാവശ്യത്തെ സ്ക്രിപ്റ്റിൽ മുരളി ഗോപിക്ക് കഴിഞ്ഞില്ല എന്നാണ് എൻ്റെ പേഴ്സണലി എൻ്റെ അഭിപ്രായം. പടത്തിൽ എടുത്തു പറയേണ്ടത് സുജിത് വാസുദേവിൻ്റെ വിഷ്വൽസാണ്. സുജിത് വാസുദേവിൻ്റെ വിഷ്വൽസ് അതിഗംഭീരമായിട്ടാണ് ഈ പടത്തിനെ പോർട്രേ ചെയ്തേക്കുന്നത്. കാരണം ഒരു ഇൻ്റർനാഷണൽ സിനിമ എങ്ങനെയാണോ നമുക്ക് വിഷ്വൽസ് നമ്മുടെ മുന്നിലെത്തിക്കേണ്ടത് അത്ര ഗംഭീരമായിട്ട് തന്നെ ഈ ചെറിയ ബഡ്ജറ്റിൽ, കാരണം കമ്പയറിങ് ടു അനദർ സ്റ്റേറ്റ്സിലെ സിനിമകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു ചെറിയ ബഡ്ജറ്റ് സിനിമയാണ്. അത് വളരെ മികച്ചതാക്കി സുജിത്ത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ ആർട്ട് ചെയ്ത ആൾക്കാരും വളരെ മികച്ച പ്രകടനം ഒരു ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട്. കാരണം ഹെലികോപ്റ്ററും അല്ലാത്ത രീതിയിലൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് കോസ്റ്റ്യൂംസും ഓക്കെ പറയാം, ഓക്കെ എന്ന് പറയാൻ പറ്റിയ രീതിയിൽ അതിഗംഭീരം അല്ലെങ്കിൽ പോലും കുഴപ്പമില്ല. പിന്നെ പോസിറ്റീവായിട്ട് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൃഥ്വിരാജിൻ്റെ ധൈര്യം. കാരണം പൊളിറ്റിക്കലി ഇത്രയും എന്താ പറയുക, തൊട്ടാ പൊട്ടുന്ന ഒരു വിഷയം എടുത്ത് അതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു ധൈര്യം തന്നെയാണ്. കാരണം പൊളിറ്റിക്കലി ഇപ്പോൾ നിൽക്കുന്ന സ്പേസിൽ അങ്ങനത്തെ ഒരു ഇഷ്യൂ എടുത്തിട്ട് അതിനകത്തോട്ട് എടുത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് ഇത് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ സിനിമ. അതിന് മേലോട്ട് എനിക്ക് ആ ഫിലിം ഒന്നും തോന്നിയില്ല. ഈ പറഞ്ഞ പോലെ എനിക്കെവിടേക്കെയോ മൂന്നാല് കോട്ടുവായവകൾ ഇച്ചിരി ഉറക്കം ഫസ്റ്റ് പാർട്ടിൽ ഫസ്റ്റ് ഹാഫിൽ എനിക്ക് വന്നു. Maybe one time watchable film.